അസ്സലാമു അലൈക്കും അയ്യുഹത്തുല്ലാബ്, മർഹബൻ ബിക്കും ഇലാ സുഫി സാബിയ. പ്രിയ കുട്ടികളെ, ഏഴാം ക്ലാസ്സിലെ നാലാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. പാഠത്തിൻ്റെ പേര് മത്ലൂബു മുത്തർജിമിൻ. മത്ലൂബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യമുണ്ട്, മുത്തർജിമിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രാൻസ്ലേറ്ററിനെ, പരിഭാഷപ്പെടുത്തുന്നവനെ, പരിഭാഷകനെ ആവശ്യമുണ്ട്. ഇലാനുൻ, അതൊരു പരസ്യമാണ്. അതിൽ താഴെയായിട്ട് തഫാസീൽ, ഡീറ്റെയിൽസ്, വിശദ വിവരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് അയാൾക്ക് വേണ്ട യോഗ്യതകൾ എന്ന് നോക്കൂ. യം തലിക്കു ഉടമപ്പെടുത്തണം, നേടിയിരിക്കണം. മുഅഹില ക്വാളിഫിക്കേഷൻ, യോഗ്യത നേടിയിരിക്കണം. ബക്കാലൂരിയൂസ് ബിരുദം, ബി എ
في الترجمة.
ട്രാൻസ്ലേഷനിൽ ബിരുദം നേടിയവനാവണം, ബിരുദമുണ്ടായിരിക്കണം. അതുപോലെ തന്നെ യുജീദുല്ലു അത്തൈനിൽ അറബിയ വൽ ഇൻജിലീസിയ ഇജാദത്തൻ താമത്തൻ. യുജീദു നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയണം. ലുഅത്തൈനി രണ്ട് ഭാഷകൾ, അൽ അറബിയ അറബി ഭാഷയും വൽ ഇഞ്ചിലീസിയ ഇംഗ്ലീഷ് ഭാഷയും ഇജാദത്തൻ താമത്തൻ വളരെ നന്നായിട്ട്. ഹിന്ദിയുൻ ഇന്ത്യക്കാരനാവണം. ലദൈഹി അവൻ്റെ അടുക്കലുണ്ടാവണം. ഹിബ്റത്തു, ഹിബ്റത്തുൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്പീരിയൻസ്, പരിജ്ഞാനമുണ്ടായിരിക്കണം. അമല സനത്തൈനി രണ്ട് വർഷം ജോലി ചെയ്തവനായിരിക്കണം. അമലി എന്ന് പറഞ്ഞാൽ ജോലി, സനത്തൈൻ രണ്ട് വർഷം ജോലി ചെയ്തവനായിരിക്കണം. തർജമതി ട്രാൻസ്ലേഷനിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം, ഇന്ത്യക്കാരനുമാവണം. അൽ മൗക്യ, അൽ മൗക്യ സൈറ്റ്, ജോലി ചെയ്യുന്ന സ്ഥലം എവിടെയാണത്? മർക്കസു കാനൂനിയ ബി തിരുവനന്തപുരം ഫിൽ ഹിന്ദ്.
الترجمة.
മർക്കസ് പറഞ്ഞ സെന്റർ, കേന്ദ്രം. തർജമത്തി ട്രാൻസ്ലേഷൻ്റെ അൽ കാനൂനിയ ലീഗലായിട്ടുള്ള നിയമപരമായിട്ടുള്ള ട്രാൻസ്ലേഷൻ സെന്റർ ബി തിരുവനന്തപുരം ഫിൽ ഹിന്ദ്, ഇന്ത്യയിലെ തിരുവനന്തപുരത്താണ് ഈ മർക്കസു തർജമത്തിൽ കാനൂനിയ എന്ന സൈറ്റ് സ്ഥിതി ചെയ്യുന്നത്. മിനസ്സാഅത്തിൽ ആശിറ, ജോലിയുടെ സമയം പറയുകയാണ്. മിനസ്സാഅത്തിൽ ആശിറത്തി സ്വബാഹൻ ഹത്തർ റാബിഅത്തി മസാഅൻ കുല്ല യൗമിൻ. സാഅത്തിൽ ആശിറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് മണി, രാവിലെ സൊബാഹൻ രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയിട്ട് ഹത്ത വരെ, ഏത് വരെയാണ്? അറാബി അത്തി മസാഅൻ, വൈകുന്നേരം നാല് മണി വരെയാണ്. കുല്ലയൗമിൻ എല്ലാ ദിവസവും, എല്ലാ ദിവസവും രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ് ജോലി ചെയ്യേണ്ട സമയം. അർസിൽ നീ അയക്കണം, അയച്ചു തരണം. സീറത്തക്കത്തിയ നിന്റെ ബയോഡാറ്റ. അബ്റൽ ബരീദിൽ ഇലക്ട്രോണി, അബ്റ മുഖേന, ഏത് വഴിയാണ് അയച്ചു തരേണ്ടത്? അൽ ബരീദിൽ ഇലക്ട്രോണി, ഇമെയിൽ മുഖേനയാണ്. ബരീദുൽ ഇലക്ട്രോണി പറഞ്ഞാൽ ഇമെയിൽ. ഫി അക്റബി വക്തിൻ വേഗത്തിൽ, എത്രയും പെട്ടെന്ന്. മുംകിൻ നിനക്ക് സാധിക്കുന്ന സൗകര്യപ്രദമായ സമയത്തിൽ വേഗത്തിൽ അയച്ചു തരണം എന്നാണ് പരസ്യത്തിലുള്ളത്. ഈ പരസ്യം ഷാഹദ കാണുകയാണ് ആര്? റിളുവാന്. റിളുവാൻ ഈ പരസ്യം കണ്ടു. അവൻ എന്ത് ചെയ്യാണ്? ഒരു ബയോഡാറ്റ തയ്യാറാക്കുകയാണ്. നമ്മൾ അവനെ സഹായിക്കണം. നൊഇദ്ദു നമുക്ക് തയ്യാറാക്കാം. സീറത്തൻ ദാത്തിയത്തൻ ഒരു ബയോഡാറ്റ. ലിരിളുവാന റിളുവാന് വേണ്ടിയിട്ട്. അല്ലതി എങ്ങനെയുള്ളതാണ്? യത്ലുബു ആവശ്യമുണ്ട്. മിഹിനത്തൽ മുത്തർജിമി ട്രാൻസ്ലേറ്ററിൻ്റെ ജോലിക്ക് അന്വേഷിക്കുന്നതിനായിട്ട് ഒരു ബയോഡാറ്റ തയ്യാറാക്കാൻ നമുക്കവനെ സഹായിക്കാം. ബയോഡാറ്റയിൽ ഉണ്ടായിരിക്കേണ്ട താഴെ കൊടുത്തിരിക്കുന്നത് അവ ഫില്ല് ചെയ്യണം.
കാര്യങ്ങളാണ്.
എങ്ങനെ എഴുതാമെന്ന് നോക്കൂ. അൽ ഇസ്മുൽ കാമിലി ഫുൾ നെയിം, പൂർണ്ണമായിട്ടുള്ള പേര് അവിടെ എഴുതണം, ഫുൾ നെയിം. ഇവിടെ റിളുവാനായതുകൊണ്ട് റിളുവാൻ എന്ന് എഴുതുക. അൽ ഉൻവാനു, ഉൻവാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഡ്രസ്സാണ്. അവിടെ ഒരു അഡ്രസ്സ് കൊടുക്കണം. ആർ വി ബൈത്ത് ഷാരി ഒ സ്നേഹനഗർ കൂത്തയം, എന്തെങ്കിലും ഒരു അഡ്രസ്സ് അവിടെ കൊടുക്കുക. അടുത്തത് അൽ ജിൻസിയത്ത്. ജിൻസിയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാഷണാലിറ്റി, ഏത് രാജ്യക്കാരനാണ് എന്നാണ് ചോദിക്കുന്നത്. ഇന്ത്യക്കാരനാവണം. അതിൽ പറഞ്ഞിട്ടുണ്ട് ഹിന്ദിയുൻ എന്ന് ചേർത്ത് കൊടുക്കുക. അടുത്തത് അൽ ജിൻസ്. ജിൻസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജെൻഡർ, ആണാണോ പെണ്ണാണോ. ദക്കർ ആണിന് മെയിലിന് ദക്കർ എന്നും ഫീമെയിലാവുമ്പോൾ ഉൻസ എന്നുമാണ് എഴുതേണ്ടത്. അൽ ഉംർ വയസ്സ് കൊടുക്കാൻ ഏതെങ്കിലും ഒരു വയസ്സ് കൊടുക്കുക. തൽക്കാലം ഒരു ഇരുപത്തഞ്ച് കൊടുക്കാം. ഹംസത്തും വ ഇഷ്റൂൻ. പിന്നെ ചോദിച്ചിരിക്കുന്നത് താരീഖുൽ മീലാദ്, ഡേറ്റ് ഓഫ് ബർത്ത്.
ഒരു ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏതെങ്കിലും ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇസ്മുൽ വാലിദ്, ഉപ്പയുടെ പേര് അൻവർ എന്ന് കൊടുക്കാം. ഇസ്മുൽ വാലിദത്ത്, ഉമ്മയുടെ പേര് റംല എന്ന് കൊടുക്കാം. ലുഅത്തുൽ ഉമ്മ, മാതൃഭാഷ മലയാളം. അടുത്തത് നോക്കൂ, റഖ്മു ജവാസി സഫർ, പാസ്പോർട്ടിൻ്റെ റഖ്മ് നമ്പർ, നമ്പർ ചോദിച്ചിരിക്കുകയാണ്. അവിടെ ഒരു നമ്പർ നിങ്ങൾ കൊടുക്കുക. അടുത്തത് അൽ മുഅഹിലാത്ത്, ക്വാളിഫിക്കേഷൻസ്, യോഗ്യതകൾ കൊടുക്കാനാണ്. ബക്കാലൂരിയൂസ് ഫി തർജമ, ട്രാൻസ്ലേഷനിൽ ബി എ ആണ് അവൻ്റെ ക്വാളിഫിക്കേഷൻ. അൽ ഖിബ്റത്ത്, എക്സ്പീരിയൻസ്, അവിടെ എക്സ്പീരിയൻസ് കൊടുക്കാൻ സനത്താനി രണ്ട് വർഷം എന്നവിടെ കൊടുക്കാം. റക്കുമുത്തിൽ ഫോൺ, ഏതെങ്കിലും ഫോൺ നമ്പർ അവിടെ കൊടുക്കണം. അൽ ബരീദുൽ ഇലക്ട്രോണി, ഇമെയിൽ I D കൊടുക്കാനാണ്. നമുക്ക് എന്ത് കൊടുക്കാം? Rilwan at Gmail dot com എന്നവിടെ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നിങ്ങൾ വേറെയും ബയോഡാറ്റ തയ്യാറാക്കി പരിശീലിക്കുക. അടുത്ത പ്രവർത്തനം നോക്കൂ, പേജ് നമ്പർ എഴുപതിൽ. അങ്ങനെ റിളുവാൻ എന്ത് ചെയ്തു? ബയോഡാറ്റ അയച്ചു കൊടുത്തു. അവന് ഹസ്വല ലഭിച്ചു, ഹസ്വല അല കരസ്ഥമാക്കി, ലഭിച്ചു. എന്ത്? റിളുവാനു റിസാലത്തിൻ ഒരു ലെറ്റർ ലഭിച്ചു. അബറൽ ബരീദിൽ ഇലക്ട്രോണി, ഇമെയിലിലൂടെ അവന് ഒരു ലെറ്റർ ലഭിച്ചു. ഹയ്യ വരൂ, നഖ്റഉ നമുക്ക് വായിക്കാം. ഇവിടെ ഒരു ജിമെയിലിൻ്റെ ഫോർമാറ്റ് കാണുന്നുണ്ട്. ഈ റിളുവാന് വന്നിട്ടുള്ള മെയിലാണ്. മിൻ എന്ന് പറഞ്ഞാൽ ഫ്രം, ആരിൽ നിന്നാണിത് ലഭിച്ചിരിക്കുന്നത്? മിൻ മർക്കസി തർജമത്തിൽ കാനൂനിയത്തി ഫിൽ ഹിന്ദ്, ഇന്ത്യൻ ലീഗൽ ട്രാൻസ്ലേഷൻ സെൻറ്ററിൽ നിന്നാണ്. മർക്കസ് കേന്ദ്രം, സെൻറ്റർ തർജമത്തിൽ കാനൂനിയ ലീഗൽ ട്രാൻസ്ലേഷൻ ഫിൽ ഹിന്ദ്, ഇന്ത്യയിലെ ലീഗൽ ട്രാൻസ്ലേഷൻ സെൻറ്ററിൽ നിന്നാണ് ഇമെയിൽ ലഭിച്ചിരിക്കുന്നത്. അൽ മൗളൂ വിഷയം എന്താണ്? അൽ ഖുലൂറു ഹാളിറാവണം, ഹാജറാവണം. ഫിൽ മുക്കാബല ഇന്റർവ്യൂവിന് ഹാജരാവണം എന്ന് പറഞ്ഞിട്ടുള്ള മെയിലാണ് ലഭിച്ചിരിക്കുന്നത്. നോക്കൂ, എന്താണ് അതിൽ? അസയ്യിദു റിളുവാൻ, സയ്യിദ് സാർ റിളുവാനെ അഭിസംബോധന ചെയ്തിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും. ഇസ്തലംന ഞങ്ങൾക്ക് ലഭിച്ചു. സീറത്തക ദാത്തിയ താങ്കളുടെ ബയോഡാറ്റ. നർജു ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മിൻക താങ്കളിൽ നിന്നും അൽ ഖുലൂറ ഹാജറാവാൻ. ഫിൽ മുഖാബലത്തി ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട്. ബിതാരീഖി ഡേറ്റിൽ.
വാഹിദും വ ഇശ്രീന മിൻ നൂഫിംബർ സന അൽഫൈൻ അർബഉം വ ഇശ്രീൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി ഒന്നിന് ഫിസ്സാഅത്തിൽ ആശിറ സ്വബാഹൻ, രാവിലെ പത്ത് മണിക്ക് എത്തിച്ചേരണം. ബിഷഹാദത്തി, സർട്ടിഫിക്കറ്റുകളുമായിട്ട്. ഫി മർക്കസി ജമത്തിൽ കാനൂനിയ്യത്തി ബി തിരുവനന്തപുരം ഫിൽ ഹിന്ദ്, ഇന്ത്യയിലെ തിരുവനന്തപുരത്തുള്ള ലീഗൽ ട്രാൻസ്ലേഷൻ സെന്ററിലെ സർട്ടിഫിക്കറ്റുകളുമായിട്ട് രാവിലെ പത്ത് മണിക്ക് നവംബർ ഇരുപത്തിയൊന്നിന് രാവിലെ എത്തിച്ചേരണം. മഅ ഖാലിസിത്തഹിയ്യാത്ത്, എല്ലാവിധ അഭിവാദ്യങ്ങളോടും കൂടിയിട്ട്. ദീറു ഡയറക്ടർ കിസ്മി തൗലീഫ്, കിസ്മ വിഭാഗത്തിന്റെ തൗലീഫ് റിക്രൂട്ട്മെന്റ് വിഭാഗത്തിന്റെ ഡയറക്ടർ, ഈ ജോലിയിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന വിഭാഗത്തിന്റെ ഡയറക്ടറാണ് ഇത് അയച്ചിരിക്കുന്നത്. ഇനി അടുത്ത പ്രവർത്തനം നോക്കൂ. നുർസിലു, നമുക്കയക്കാം. സീറത്തന ദാത്തിയ, നമ്മുടെ ബയോഡാറ്റ. ഇല മുദീരിൽ മദ്രസത്തി, സ്കൂൾ മേധാവിക്ക് അയച്ചു കൊടുക്കണം. അബറൽ ബരീദുൽ ഇലക്ട്രോണി, ഇമെയിലിലൂടെ. ബി മുസാഅദത്തിൽ മുദരിസി, അധ്യാപകന്റെ സഹായത്തോടുകൂടി. നിങ്ങളുടെ ബയോഡാറ്റ തയ്യാറാക്കാനാണ് പറയുന്നത്. നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ബയോഡാറ്റ തയ്യാറാക്കുക. അതിൽ ഇമെയിലിലൂടെ അയച്ചു കൊടുക്കുമ്പോൾ മിൻ എന്നുള്ളിടത്ത് നിങ്ങളുടെ പേര്, ഏതെങ്കിലും ഒരു പേര് അവിടെ കൊടുക്കുക. ക്ലാസ് അവിടെ കൊടുക്കുക. അസൊഫു സാബിയ, ഏഴാം class, A B C D ഏതെങ്കിലും ഒരു ഡിവിഷൻ അവിടെ ചേർത്ത് കൊടുക്കുക. അൽ മൗലു, വിഷയം എന്ന സ്ഥലത്ത് നിങ്ങൾ സീറത്തുദ്ദാത്തിയ എന്നെഴുതുക, ബയോഡാറ്റയാണ്. പിന്നെ അസയ്യിദ് സാർ അസ്സലാമു അലൈക്കും എന്നവിടെ സലാം ചേർത്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ബയോഡാറ്റ അവിടെ ചേർത്ത് കൊടുക്കണം. ബയോഡാറ്റയിൽ ഇസ്മുൽ കാമിലി എന്നുള്ളിടത്ത് പേരവിടെ കൊടുക്കുക, മുഹമ്മദ്, ഏതെങ്കിലും ഒരു പേര് കൊടുക്കുക. അൽ ഉൻവാൻ, അവിടെ നിങ്ങളുടെ അഡ്രസ്സ് എന്താണോ അതവിടെ ചേർക്കണം. അൽ ജിൻസിയത്ത് ഹിന്ദിയുൻ, നാഷണാലിറ്റി ഇന്ത്യക്കാരനാണ്. അൽ ജിൻസുൻ, ജിൻസുൻ എന്നോടത്ത് ദക്കർ, ആണാണെങ്കിൽ ദക്കർ എന്നും ഫീമെയിൽ പെണ്ണാണെങ്കിൽ ഉൻസ എന്നും ചേർക്കുക. അൽ ഉംർ, വയസ്സ്, വയസ്സ് എത്രയാണോ അതവിടെ ചേർത്ത് കൊടുക്കുക.
താരീഖുൽ മീലാദ്, ഡേറ്റ് ഓഫ് ബർത്ത് ചേർത്ത് കൊടുക്കുക. ഇസ്മുൽ വാലിദ്, ഉപ്പയുടെ പേര് ചേർക്കുക. ഇസ്മുൽ വാലിദത്ത്, ഉമ്മയുടെ പേര്. ലുഅത്തുൽ ഉം, മാതൃഭാഷ എന്നതോ എന്ന സ്ഥലത്ത് മലയാളം. റക്കുമുത്തിൽ ഫോൺ, ഫോൺ നമ്പർ ചേർത്ത് കൊടുക്കുക. അൽ ബരീദുൽ ഇലക്ട്രോണി, ഇമെയിൽ I ഡിയും ചേർത്ത് കൊടുക്കുക. ബയോഡാറ്റ നിങ്ങൾ എഴുതി പഠിക്കണം, എക്സാമിന് വരുന്നതാണ്. ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. വബാക്കി അസഫുൽ ഖാദിം. അസ്സലാമ. ശുക്രലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.